ചൂടൻ സാറിനെ പ്രണയിച്ച കുറുമ്പി പെണ്ണ്. രചന എസ് എം ജി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. റഷീദ, നീ ഇവിടെ വെറുതെ ഇരിക്കാൻ വന്നാണോ? നജീബ് സാറിന്റെ ശബ്ദം ആ ട്യൂഷൻ മുറിയിൽ മുഴങ്ങി. സാറിന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും ഭയം കൊണ്ട് റഷീദയുടെ കൈകൾ വിറച്ചു. അവൾ തലയുയർത്തി സാറിനെ നോക്കി. സാറിന്റെ കണ്ണുകളിൽ ദേഷ്യം ആളി കത്തുന്നുണ്ടായിരുന്നു. അല്ല സർ, അവൾ വിറയലോടെ പറഞ്ഞു. പിന്നെന്താ ഇത്? ഈ കണക്കിൽ ഒരുപാട് ഉത്തരങ്ങൾ തെറ്റാണല്ലോ. ഞാൻ പഠിപ്പിക്കുന്ന നിനക്കൊന്നും മനസ്സിലാവുന്നില്ലേ? എൻ്റെ ക്ലാസ്സിൽ വരുന്ന ഏറ്റവും മോശം കുട്ടിയാണിപ്പോ നീ. സാറിന്റെ വാക്കുകൾ റഷീദയുടെ മനസ്സിലൊരു മുറിപ്പാടുണ്ടാക്കി. റഷീദയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, എനിക്കെന്തോ ശ്രദ്ധ കിട്ടുന്നില്ല സർ. നജീബ് സാറ് ഒരു നിമിഷം അവളെ തന്നെ നോക്കി. ശ്രദ്ധയോ? ക്ലാസ്സിൽ വന്ന് സ്വപ്നം കണ്ടിരുന്ന എങ്ങനെയാ ശ്രദ്ധ കിട്ടുന്നത്? ഇനി നിനക്ക് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ വീട്ടിൽ പോയിരുന്നോളൂ. എൻ്റെ സമയം കളയാൻ വേണ്ടി ആരും വരണ്ട. റഷീദയുടെ ഹൃദയം നുറുങ്ങി. അവൾ അങ്ങേയറ്റ അപമാനിതയായി. ക്ലാസ്സിലെ മറ്റു കുട്ടികൾ അവളെ സഹതാപത്തോടെ നോക്കി. സാറിന്റെ കണ്ണുകളിൽ ദേഷ്യം മാത്രം. അത് സുറുമിയോടുള്ള ഇഷ്ടം കാരണമാണെന്ന് അവൾ ഉറപ്പിച്ചു. സുറുമിയോട് സാർ എപ്പോഴും മൃദുവായി സംസാരിക്കുന്ന അവൾ ഓർത്തു. സുറുമിയെ നോക്ക് റഷീദ, അവളെ പോലെ പഠിക്കണം എന്ന സാറിന്റെ വാക്കുകൾ അവളുടെ കാതുകളിൽ മുഴങ്ങി. ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ റഷീദയെ കൂട്ടുകാരി റുക്കിയ സമാധാനിപ്പിച്ചു. സാറിലെ റഷി, നീ കരയണ്ട, നജീബ് സാറിനെ ശരിയാക്കാനൊരു വഴിയുണ്ട്. റുക്കിയയുടെ വാക്കുകൾ റഷീദയെ ഞെട്ടിച്ചു. എന്തു വഴി? റഷീദ അത്ഭുതത്തോടെ ചോദിച്ചു. എന്താണീ, എന്താ എനിക്ക് പറയാനുള്ളത്? അതെ, എൻ്റെ ഉമ്മമാക്കൊരു മന്ത്രവാദിനെ അറിയാം. നമുക്ക് അവിടെ പോയി ഒരു കൂടോത്രം ചെയ്യാം. സാറിന് സുറുമിയോടുള്ള ഇഷ്ടം കുറയുകയും നിന്നോട് പഴയതുപോലെ ഇഷ്ടം കൂടുകയും ചെയ്യും. ഇതൊക്കെ സത്യമാണ് റുക്കി? റഷീദയുടെ ഉള്ളിൽ സംശയം നിറഞ്ഞു. സത്യമാണ് റഷി, എത്രയോ ആൾക്കാരവിടെ വരുന്നത്. അവർക്കൊക്കെ ഗുണമായിരുന്നില്ലെങ്കിൽ അവിടെ വരുമോ? റുക്കിയുടെ വാക്കുകൾ റഷീദയുടെ മനസ്സിൽ പതിഞ്ഞു. തുടക്കത്തിൽ റഷീദക്ക് ഭയം ഉണ്ടായിരുന്നെങ്കിലും നജീബ് സാറിന്റെ ദേഷ്യവും സുറുമിയോടുള്ള താല്പര്യം അവൾ ആ തീരുമാനത്തിലേക്ക് നയിച്ചു. അവർ രണ്ടുപേരും മന്ത്രവാദിനിയുടെ വീട്ടിലെത്തി. അവർ കിട്ടിയ ഉപദേശം കേട്ട് റഷീദ ഞെട്ടിപ്പോയി. ഒരു കോഴിമുട്ടയിൽ നിന്റെ പേരെഴുതി സാറ് വരുന്ന വഴിയിൽ കുഴിച്ചിട്ടാ മതി. എൻ്റെ മോൾക്ക് സാറിന്റെ ഇഷ്ടം തിരിച്ചു കിട്ടും, മന്ത്രവാദിനി പറഞ്ഞു. റഷീയുടെ ടെൻഷൻ കണ്ട് റുക്കി വല്ലാത്തൊരു ചിരിച്ചു. എന്താടി ഒരു ആക്കിയ ചിരി? റഷീദയുടെ ശബ്ദം വിറച്ചു. ഭയം അവളുടെ കണ്ണുകളിൽ നിഴലിച്ചു. അവളുടെ ഹൃദയം ഒരു ചെണ്ട പോലെ മിടിക്കുന്നുണ്ടായിരുന്നു. റുക്കി ചിരിമാറ്റി ഗൗരവത്തോട് ചോദിച്ചു, എടി, അയാൾ ഈ വഴി തന്നെയല്ലേ വരുന്നത്? ആണ്, എൻ്റെ വീടിൻ്റെ അടുത്തല്ലേ നജീബ് സാറിൻ്റെ വീട്. അങ്ങോട്ട് പോകാൻ ഈ ഒരു വഴിയേ ഉള്ളൂ. അവരാ വിജനമായ കവലയിൽ ആരും കാണാതെ ആ മുട്ട കുഴിച്ചിട്ടു. റഷീദയുടെ കൈകൾ വിറച്ചുകൊണ്ടിരുന്നു. ഇത് ചെയ്യുന്ന ഓരോ നിമിഷം അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. നമുക്ക് നോക്കാം, ഇനിയെല്ലാം ശരിയാവും, റുക്കി ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ റഷീദയുടെ മനസ്സിലൊരു കുറ്റബോധം നുരഞ്ഞു പൊങ്ങാൻ തുടങ്ങി. ഇത് ശരിയാണോ? ഇത് പിടിക്കപ്പെട്ടാൽ പടച്ചോനെ കാക്കണേ, റഷീദ മനസ്സിൽ പറഞ്ഞു. ആ റോഡിനരികിലെ മതിലിന്റെ മറവിൽ ഒളിച്ചു. റഷീയുടെ ഓരോ ഞരമ്പ് വലിഞ്ഞു മുറുകി. ദൂരെ ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടു. അവളുടെ നെഞ്ചിടിപ്പ് കാതടിപ്പിക്കുന്ന തരത്തിലായി. അടുത്ത നിമിഷം ആ ശബ്ദം അടുത്തടുത്ത് വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി.
ഈ മുട്ട കുഴിച്ചിട്ട് ഒരു നല്ല കാര്യത്തിനാണെന്ന് റുക്കി പറഞ്ഞ് ശരിയായിരിക്കുമോ എന്ന ചിന്ത അവളുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. ബൈക്ക് അടുത്തെത്തിയപ്പോൾ റഷീദ കണ്ടു മുട്ട കുഴിച്ചിട്ട സ്ഥലത്തിന് തൊട്ടടുത്തൊരു കല്ല്. അവൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം നജീബ് സാറിന്റെ ബൈക്ക് കല്ലിൽ തട്ടി നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിഞ്ഞു. ആ കാഴ്ച റഷീദയുടെ ഹൃദയത്തെ തകർത്തു. അയ്യോ സാർ! അവളുടെ നിലവിളിയിൽ ഭയവും ദുഃഖവും കലർന്നിരുന്നു. അവൾ റുക്കിയുടെ കൈ തട്ടിമാറ്റി സാറിന്റെ അടുത്തേക്ക് ഓടി. നജീബ് സാറ് വേദനയോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ കൈമുട്ടിൽ നിന്ന് രക്തം വരുന്നുണ്ടായിരുന്നു. അവരദ്ദേഹത്തെ സഹായിച്ചു വയലിൽ നിന്ന് കയറ്റി. നജീബ് സാറ് രോഷത്തോടെ അവരെ നോക്കി. നിങ്ങൾക്കെന്താ അവിടെ കാര്യം? ഈ രാത്രി ഇവിടെ എന്തിനാ ഒളിച്ചെന്ന്? അദ്ദേഹത്തിന്റെ ഗൗരവത്തിലുള്ള ചോദ്യങ്ങൾ റഷീദയെ ഭയപ്പെടുത്തി. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. സാർ, അത്... അവൾ വാക്കുകൾ കിട്ടാതെ വിതുമ്പി. സത്യം പറ റഷീദ, എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്റെ ബൈക്ക് പറഞ്ഞെങ്ങനെയാ? നിങ്ങൾ എന്തിനാണ് ഇവിടെ കാത്തുന്നത്? അദ്ദേഹത്തിന്റെ ദേഷ്യം റാഷിയെ വിറപ്പിച്ചു. റഷി തന്റെ പ്രണയത്തെക്കുറിച്ചും സുറുമിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളെക്കുറിച്ചും റുക്കിയുടെ ഉപദേശപ്രകാരം ചെയ്ത മന്ത്രവാദത്തെക്കുറിച്ചുമെല്ലാം കണ്ണീരോടെ ഏറ്റുപറഞ്ഞു. മുട്ട കുഴിച്ചിട്ടതും തന്റെ മണ്ടത്തരം അവൾ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ നജീബ് സാറിന്റെ മുഖത്തെ ദേഷ്യം പെട്ടെന്ന് മാറി. വേദന മറന്ന് അദ്ദേഹം പതിയെ ചിരിക്കാൻ തുടങ്ങി. അവൾ അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി. നിന്റെ ഈ മണ്ടത്തരം എനിക്ക് ഇഷ്ടപ്പെട്ടു, അദ്ദേഹം ചിരിയോടെ പറഞ്ഞു. റഷീദ, ഞാൻ സുറുമിയോട് സംസാരിക്കുന്ന നിന്നെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാ. നിനക്ക് പഠിക്കാൻ കഴിവുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ നീ ശ്രദ്ധിക്കുന്നില്ല. സുറുമി നിന്റെ ക്ലാസ്സിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയാണ്. നീ അതുപോലെ ആവാൻ ശ്രമിക്കണമെന്ന് പറയാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നജീബ് ഒരു നിമിഷം നിർത്തി. നജീബ് അവളുടെ കൈകൾ മൃദുവായി പിടിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് സുറുമിയേക്കാൾ ഇഷ്ടം റഷീദയാ. ഒരധ്യാപകന് ശിഷ്യനോടുള്ള ഇഷ്ടമല്ല, അതിനപ്പുറം എന്തോ ഒന്ന്. എൻ്റെ ദേഷ്യവും കലിപ്പുമെല്ലാം നിന്നോടുള്ള ഇഷ്ടം മറക്കാൻ വേണ്ടിയായിരുന്നു. നിന്റെ കണ്ണുകളിൽ എനിക്കത് കാണാമായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ ശ്രദ്ധയോടെ നിന്നെ നിരീക്ഷിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷെ അത് വേദനയുടെ കണ്ണുനീരായിരുന്നില്ല, സന്തോഷത്തിൻ്റെതായിരുന്നു. സർ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കണം, പക്ഷെ നീ എൻ്റെ ഒരു വാക്ക് കേൾക്കണം. ഈ മന്ത്രവാദം കൂടോത്രമൊന്നും ശരിയല്ല. നാം ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ ഉണ്ടാക്കുക. ഈ അപകടം നീ കാരണം സംഭവിച്ചതാ. പക്ഷെ നിന്റെ സ്നേഹം മനസ്സിലാക്കിയതിനാൽ ഞാൻ എൻ്റെ വീട്ടിലോ മറ്റെവിടെയെങ്കിലും ഈ സംഭവം പറയില്ല. അങ്ങനെ ആ അപകടം ഒരു തമാശയായി അവസാനിച്ചു. പിന്നീട് അവൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിച്ചു. പരീക്ഷകളിൽ മികച്ച വിജയം നേടി. നജീബ് സാറിന്റെ മാർഗനിർദ്ദേശങ്ങളും റഷീദയുടെ കഠിനാധ്വാനവും അവരെ കൂടുതൽ കൂടുതൽ അടുപ്പിച്ചു. പത്ത് വർഷങ്ങൾക്ക് ശേഷം നജീബ് സാറും റഷീദയും വിവാഹിതരായി. അവർക്ക് അൻസാരി എന്ന പേരിലൊരു മകനുണ്ടായി. ഒരു ദിവസം മുറിയിൽ പഴയ ചിത്രങ്ങൾ കാണുമ്പോൾ റഷീദ നജീബിനോട് പറഞ്ഞു, ഇക്ക, റുക്കിയുടെ മന്ത്രവാദി കൊടുത്ത മന്ത്ര നമ്മുടെ പ്രണയം തിരികെ നൽകിയത്. ഒരു കോഴിമുട്ടയുടെ ശക്തിയെ. നജീബ് ചിരിയോടെ അവളെ കയ്യിൽ പിടിച്ചു. അത് കോഴിമുട്ടയുടെ ശക്തിയല്ല റഷീദ, നിന്റെ സ്നേഹത്തിന്റെ ശക്തിയാണ്. കൂടോത്രവും മന്ത്രവാദമൊന്നും പ്രണയത്തെ തിരിച്ചു പിടിക്കില്ല. സ്നേഹം കൊണ്ട് മാത്രമേ അത് സാധിക്കൂ. നീ ചെയ്ത ആ മണ്ടത്തരം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ മണ്ടത്തരമില്ലായിരുന്നെങ്കിൽ നീ എൻ്റെ പ്രണയം തിരിച്ചറിയില്ലായിരുന്നു. ഇരുവരും പരസ്പരം നോക്കി ചിരിച്ചു. അവരുടെ ജീവിതം ആ പഴയ ട്യൂഷൻ ക്ലാസ്സിലെ പ്രണയത്തെ ഓർത്ത് കൂടുതൽ മനോഹരമായി.